വായനയുടെ സുഖം അനുഭവിക്കണമെങ്കിൽ അറേബ്യൻ നൈറ്റ്സ് 1001 രാവുകൾ വായിക്കണമെന്ന് നോബൽ ജേതാവ് ഗാർസിയ മാർക്വസ് ഒരിക്കൽ പറയുകയുണ്ടായി. ഇവിടെ ഞാൻ നിങ്ങളോട് ഇന്ന് അതിലെ ഒരു കഥയാണ് പങ്കുവയ്ക്കുന്നത്. ഷെഹർസാദയാണല്ലോ പ്രധാനപ്പെട്ട കഥാപാത്രം അതിൽ. ഷെഹർസാദ പറഞ്ഞ കഥകളാണ് നമ്മൾ അറേബ്യൻ നൈറ്റ്സ് എന്ന പേരിൽ വായിക്കുന്നത്. അതിൽ വളരെ നർമ്മം നിറഞ്ഞ ഒരുപാട് കഥകളുണ്ട്. ആ കഥകളിൽ ഒരു കഥ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ഇന്നുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നവാബ്ജി ടോക്കിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഷെഹർസാദ പറഞ്ഞ ഒരു നർമ്മകഥയാണ്. കഥയുടെ ടൈറ്റിൽ ലോക സമാധാനമെന്നാണ്. ലോകസമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണല്ലോ. നമ്മൾ കേട്ട കാലം മുതൽ ലോകത്ത് സമാധാനമില്ല, ഇപ്പോഴും ലോകസമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. രാജ്യങ്ങളും രാഷ്ട്രങ്ങളും ഭരണകൂടങ്ങളും ഒക്കെ അതിനുവേണ്ടിയുള്ള വലിയ വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്. ഇവിടെ ഈ കഥ നമ്മളോട് രസകരമായിട്ട് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആ നാട്ടിലെ വലിയൊരു ഷൈഖിന് ഒരുപാട് കോഴികളുണ്ടായിരുന്നു, ധാരാളം കോഴികളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും സുന്ദരനായ ഒരു പൂവൻ ഒന്ന് പുറത്തിറങ്ങി, കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി കൊത്തിപ്പറക്കി തിന്നാൻ തുടങ്ങി. അവൻ നടന്ന് നടന്ന് കുറേ ദൂരം ചെന്നു. അപ്പോഴാണ് താൻ അപരിചിതമായൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നതെന്ന് അവന് ബോധ്യമായി. നോക്കുമ്പോൾ മുമ്പിലൊരു കുറുക്കൻ അവനെ പിടിക്കാൻ വേണ്ടി വരികയാണ്. ഉടനെ കോഴി ചിറകുകൾ വിരിച്ച് പറന്ന് പറന്നിങ്ങനെ വന്ന് ഓടി ഒരു വലിയ മതിലിൻ്റെ മുകളിൽ കയറി. കുറുക്കന് ഈ മതിലിൻ്റെ താഴെ നിന്നുകൊണ്ട് അവനെ ഭക്ഷിക്കാൻ കഴിയില്ല, മതിലിലേക്ക് കയറാനും കഴിയുന്നില്ല. ഒടുവിൽ ഒരു തന്ത്രം പ്രയോഗിക്കുകയാണ്. ഞാൻ നിന്നോടൊരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് വന്നത്. നിന്നെ അറിയിക്കാൻ രാജാവ് കൽപ്പിച്ചത് കൊണ്ടാണ്. ഇന്നലെ മൃഗങ്ങളുടെ രാജാവായ സിംഹവും പക്ഷികളുടെ രാജാവായ ഗരുഡനും അതിൻ്റെ എല്ലാ വിഭാഗങ്ങളുടെയും പ്രതിനിധികളും കടുവയുടെയും പുലിയുടെയും പൂച്ചയുടെയും കുറുക്കൻ്റെയും കോഴിയുടെയും കാക്കയുടെയും ഒക്കെ പ്രതിനിധികളും പങ്കെടുത്ത ഒരു സമ്മേളനത്തിൽ രണ്ടു കൂട്ടരും സമാധാന കരാർ ഒപ്പുവെച്ചു. ഇനിമേലിൽ നമ്മൾ പക്ഷികളെ പിടിക്കില്ലെന്ന് മൃഗരാജനും മൃഗങ്ങളെ ഉപദ്രവിക്കില്ലെന്ന് പക്ഷികളുടെ രാജനും സമ്മതിച്ചതായി അറിയിച്ചിട്ടുണ്ട്. ആ വിവരം നിന്നെ അറിയിക്കാനാണ് വന്നത്. അതിന് വിപരീതമായി ചെയ്യുന്ന മൃഗങ്ങളെയായാലും പക്ഷികളെയായാലും കടുത്ത ശിക്ഷകൾക്ക് വിധേയമാക്കുമെന്ന് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് കോഴി ദൂരേക്ക് നോക്കിയിരിക്കുകയാണ്. ആകാശത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ കുറുക്കൻ ചോദിച്ചു, നീ എന്താണ് നോക്കുന്നത്? ഇല്ല, ഞാൻ അവിടുന്ന് കുറേ പക്ഷികൾ പറന്നു വരുന്നത് കാണുകയാണ്. അത് വേട്ടപ്പക്ഷികളല്ലേ? അപ്പോൾ കുറുക്കനോട് പറഞ്ഞു, അല്ല, അവയെ ആരോ ഓടിച്ചിടുന്നുണ്ട് ഭൂമിയിൽ. അതാരാണത്? എനിക്ക് വ്യക്തമാകുന്നില്ല. ഒരു പട്ടിയുടെ രൂപമുണ്ടതിന്. കുറുക്കൻ ഭയവിഹ്വലനായി. അല്ല, അത് വേട്ടപ്പട്ടിയാണെന്ന് കോഴി പറയുകയാണ്. ഉടനെ കുറുക്കൻ ഓടി രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ കുറുക്കൻ പറയുന്നുണ്ട്, അല്ല സഹിത, എനിക്ക് തിരക്കുണ്ട്, പോയിട്ട് വേറെ കാര്യങ്ങളുണ്ട്. കോഴി വീണ്ടും അവന്, പോകല്ല സ്നേഹിത, നമുക്കിതൊന്ന് കണ്ടിട്ട് പോകാം. ഇല്ല, എനിക്കൊരുപാട് തിരക്കുണ്ട്. മാത്രമല്ല, ഇന്നലെ ആ വേട്ടപ്പട്ടി നമ്മുടെ സമ്മേളനത്തിൽ, സമാധാനത്തെക്കുറിച്ചുള്ള നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് അവനെ നമുക്ക് പെട്ടെന്ന് ശിക്ഷിക്കാനും കഴിയില്ല, അവനെ വിവരം അറിയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറുക്കൻ രക്ഷപ്പെടുകയാണ്. കോഴി ഒരു തന്ത്രം പ്രയോഗിച്ചതാണ്. അങ്ങനെ വേട്ടപ്പട്ടി എന്ന ഒരു സാധനം വരുന്നുണ്ടെന്നും അത് ആക്രമിക്കാനാണ് വരുന്നതെന്നുള്ള ബോധ്യത്തെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ലോകസമാധാനത്തെക്കുറിച്ചുള്ള വളരെ രസകരമായൊരു കാഴ്ചപ്പാട്. ലോകരാഷ്ട്രങ്ങൾ ഇപ്പം നമുക്കറിയാം, സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ദുർബലമായ രാഷ്ട്രങ്ങളെയാണ് എല്ലാ രാഷ്ട്രങ്ങളും ആക്രമിക്കുക. സമ്പന്നമായ രാഷ്ട്രങ്ങളെ അല്ലെങ്കിൽ ശക്തമായ രാഷ്ട്രങ്ങളെ ആരും അങ്ങനെ ആക്രമിക്കില്ല. കാരണം അവന് സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത അവസ്ഥയാണത്, വീറ്റോ പവറുണ്ട് എന്നുള്ള ഇതിൽ കൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോകസമാധാനത്തെക്കുറിച്ചുള്ള ഈ കഥ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം.